സ്വയംഭൂ വിഗ്രഹങ്ങൾ എന്നാൽ എന്താണെന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. സ്വയംഭൂ എന്ന് പറഞ്ഞാൽ തനിയെ ഉണ്ടായതെന്നാണ്. വളരെ ചുരുക്കമേ ഉള്ളൂ. ചില പ്രത്യേക സ്ഥലങ്ങളിൽ ചില ശിലാവിഗ്രഹങ്ങളും തടിയിൽ ഉള്ള ചില പ്രതിഷ്ഠയുമൊക്കെ തനിയെ ഒരു വിഗ്രഹത്തിൻ്റെ ആകൃതി രൂപപ്പെടാറുണ്ട്. ഈ സ്വയംഭൂ വിഗ്രഹങ്ങളിൽ കൂടുതലും ഉണ്ടാകുന്നത് ഗണപതി വിഗ്രഹങ്ങളും ശിവലിംഗങ്ങളുമാണ്. അത് തനിയെ ശിവലിംഗ ആകൃതിയിൽ മഞ്ഞ് രൂപം കൊണ്ട് പ്രഗത്ഭമായി ഒരു സീസണിൽ പൂജ നടക്കുന്ന ഒരു മഹാക്ഷേത്രം അങ്ങ് വടക്കേ ഇന്ത്യയിലുണ്ട്. അതുപോലെ ശിലാഖണ്ഡങ്ങൾ തനിയെ വളർന്ന് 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 ശിവലിംഗങ്ങളുടെ ആകൃതി രൂപപ്പെട്ട് വന്ന ക്ഷേത്രങ്ങൾ ഒട്ടേറെ ഇന്ത്യയിലുണ്ട്. ചിലത് ഗണേശ ആകൃതിയിൽ രൂപം കൊണ്ട് വളർന്നു വന്ന പാറക്കല്ലുകളുണ്ട്. ചില തടികളും അതേ രൂപത്തിൽ, ചില വൃക്ഷ ഭാഗങ്ങളും അതേ രൂപത്തിൽ വളർന്ന് വന്നിട്ടുണ്ട്. അതിനെ പിന്നീട് സ്വയംഭൂ വിഗ്രഹമായി ആരാധിക്കുന്നതുമുണ്ട്. ഒരു പ്രത്യേകമായ പശ്ചാത്തലത്തിൽ രൂപം കൊണ്ട് വരുന്ന മൂർത്തിഭാവത്തിലുള്ള ഒരു കാര്യമാണ് സ്വയംഭൂ വിഗ്രഹ ആരാധന. മറ്റ് വിഗ്രഹങ്ങളെ അപേക്ഷിച്ച് എണ്ണത്തിൽ കുറവാണ്.